നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം നാളെ അഡലൈഡിൽ ആരംഭിക്കുകയാണ്. മത്സരം ഡേ നൈറ്റ് മത്സരമാണ്, പിങ്ക് ബോൾ ടെസ്റ്റാണ്. രാവിലെ ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ് ഫസ്റ്റ് സെഷൻ ആരംഭിക്കുക. മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്ത്യൻ നായകൻ Rohit Sharma ഇന്ന് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടുള്ളൊരു കൺഫ്യൂഷൻ, കഴിഞ്ഞ ടെസ്റ്റ് മത്സരത്തിൽ Rohit കളിച്ചിട്ടില്ല, ഓപ്പൺ ചെയ്തത് KL Rahul ഉം Yashasvi Jaiswal ഉം ചേർന്നിട്ടാണ്. അപ്പോൾ ഈ ടെസ്റ്റിന് Rohit മടങ്ങി വരുമ്പോൾ ആര് ഓപ്പൺ ചെയ്യും? KL Rahul കഴിഞ്ഞ കളി നന്നായി കളിച്ചിട്ടുണ്ട്, Rohit ആ സ്പോട്ടിലേക്ക് വരുമോ എന്നുള്ളൊരു ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. ആ കാര്യത്തിനുള്ള ഒരു ക്ലാരിറ്റി ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ നായകൻ നൽകിയിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, KL Rahul തന്നെ ഓപ്പൺ ചെയ്യും, ആ പൊസിഷനിൽ ഇനി ഇപ്പോൾ ഒരു മാറ്റം വരുത്തേണ്ട കാര്യമില്ല. വീട്ടിലിരുന്ന് നവജാത ശിശുവിനെ കയ്യിൽ വെച്ച് ഇന്ത്യയുടെ ആദ്യ ടെസ്റ്റ് മത്സരം കാണുമ്പോൾ കെ എല്ലിൻ്റെ കളി തന്നെ വല്ലാതെ ആകർഷിച്ചു എന്നാണ് ഇപ്പോൾ Rohit പറയുന്നത്. രോഹിത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, കെ എൽ ബാറ്റ് ചെയ്ത രീതി നോക്കുമ്പോൾ ഞാൻ വീട്ടിലിരുന്ന് ന്യൂ ബോൺ ബേബിയെ എൻ്റെ കയ്യിൽ വെച്ച് കളി കാണുമ്പോൾ തീർച്ചയായിട്ടും വളരെ മനോഹരമായിട്ടാണ് അവൻ കളിച്ചത്, വളരെ ബ്രില്യൻ്റ്ലിയാണ് അവൻ കളിച്ചിട്ടുള്ളത്. അവിടെ ഒരു ചേഞ്ചിൻ്റെ ആവശ്യമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരുപക്ഷെ ഭാവിയിൽ മാറ്റങ്ങളുണ്ടാവാം ഓപ്പണിങ്ങിൽ, ഇനി ഒരു പക്ഷേ ഇനി ഭാവിയിൽ മാറ്റങ്ങളുണ്ടാവും. പക്ഷേ ഇപ്പോൾ ഓവർസീസിൽ കെ എൽ ബാറ്റ് ചെയ്യുന്നത് മികച്ച രൂപത്തിലാണ്. ആ സ്പോട്ട് ഈ ഒരു പോയിന്റ് ഓഫ് ടൈമിൽ അവൻ അർഹിക്കുന്നുണ്ട്. പിന്നെ ആ ഒരു പാർട്ട്ണർഷിപ്പ് കെ എല്ലും ജയ്സ്വാളും ചേർന്ന് നടത്തിയിട്ടുള്ള ആ ഒരു പാർട്ട്ണർഷിപ്പാണ് ആ ടെസ്റ്റ് മത്സരം നമുക്ക് പ്രബളി നമുക്ക് വേണ്ടി വിജയിച്ചതെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ചേഞ്ചിൻ്റെ ആവശ്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഈസി ആയിട്ടുള്ള ഒരു തീരുമാനമാണ്. തീർച്ചയായിട്ടും ഇതൊരു സെൻസിബിൾ ആയിട്ടുള്ള തീരുമാനമാണ്. ഞാൻ മിഡിൽ ഓർഡറിലായിരിക്കും ബാറ്റ് ചെയ്യുക എന്നുകൂടി ഇപ്പോൾ വളരെ കൃത്യമായിട്ട് Rohit Sharma പറഞ്ഞു. കാര്യം വളരെ വ്യക്തമാണ്. അപ്പോൾ ഓപ്പൺ ചെയ്യുക KL Rahul ഉം Yashasvi Jaiswal ഉം ചേർന്നിട്ടായിരിക്കും. മിഡിൽ ഓർഡറിലാണ് ഈ മത്സരത്തിൽ Rohit Sharma കളിക്കാൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.